കഥ മാറാല. രചന : ഉഷ സുധാകരൻ. ശബ്ദം : ജയശ്രീ കുണ്ടൂളി. ഓപ്പോൾ എന്താവും ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാവുക? ജനലിനിടയിൽ ദൃഷ്ടി ഒരേ സ്ഥലത്തേക്കു തന്നെ പതിപ്പിച്ചിതെത്ര നേരായി ഈ നിൽപ്പു നിൽക്കണു ഓപ്പോള്. ഒരു കാലത്ത് ആ മനസ്സിലൂടെ പായണ എല്ലാ കാര്യങ്ങളും തനിക്കറിയാമായിരുന്നു. ഓപ്പോൾ എന്താ നോക്കണ്? രചനാ തിയേറ്ററിൽ ഇപ്പൊ വച്ച പാട്ട് ഏത് സിനിമയിലെയാ ജാനു? രചനാ തിയേറ്റർ നാട്ടിലല്ലേ ഓപ്പോളെ? അതുമല്ല, തിയേറ്റർ പൂട്ടിയിട്ട് എത്ര കാലായി. ഇന്ന് കാവില് തുള്ളല് കാണാൻ പോവുമ്പോ വേഷ്ടിയും മുണ്ടും ചുറ്റണോ അതോ സാരി ഉടുക്കണോ? നമ്മളിവിടെ ആശുപത്രിയിലല്ലേ ഓപ്പോളെ? ഇന്നുച്ചയ്ക്ക് ഉണ്ണിക്കുട്ടനെ സ്കൂളിൽ വിളിക്കാൻ പോണ്ടേ ജാനു? ഉത്തരമൊന്നും ഉരിയാടാതെ പുറത്തേക്ക് ദൃഷ്ടി പായിച്ചു നിൽക്കണ ഓപ്പോളെ പതുക്കെ പിടിച്ചുകൊണ്ടുവന്ന് മടിയിൽ കിടത്തി തലമുടിയിലൂടെ വിരലോടിച്ചുകൊണ്ട് ജാനു ഓർത്തു. അമ്മടെ മടിയിൽ കിടക്കാൻ ഭാഗ്യമില്ലാതിരുന്ന എനിക്ക് ഓപ്പോളുടെ മടിയായിരുന്നു സ്വർഗമായിരുന്നത്. ഇന്നാ സ്വർഗമതാ മനസ്സിലെ ചിന്തകൾക്ക് മാറാല പിടിച്ച് തന്റെ മടിയിൽ. ജാനുവിന്റെ മനസ്സുരുകി വീണ കണ്ണീർ ഓപ്പോളുടെ കവിളിൽ തട്ടി താഴെ ചിതറി.